നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ഊരത്ത് ഗ്രീൻ വാലി പാർക്കിൽ ബേസിക് സ്കൂളിന് തുടക്കമായി. എൽകെജി മുതൽ ഏഴാം ക്ലാസ് വരെ എല്ലാ വിഷയങ്ങളിലും ട്യൂഷൻ എന്നതാണ് ഗ്രീൻ വാലി ബേസിക് സ്കൂളിന്റെ സവിശേഷത.
കുറ്റ്യാടി ഊരത്ത് റോഡിൽ ഗ്രീൻ വാലി ബേസിക് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. ഹരിതാഭമായ ഗ്രീൻ വാലി പാർക്കിനോട് ചേർന്നാണ് ഗ്രീൻ വാലി ബേസിക് സ്കൂൾ തുടങ്ങിയിരിക്കുന്നത്. എൽകെജി മുതൽ ഏഴാം ക്ലാസ് വരെ എല്ലാ വിഷയങ്ങളിലും ഗ്രീൻ വാലി ബേസിക് സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ലഭിക്കും. അറബിക്, സ്പോക്കൺ ഇംഗ്ലീഷ് ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ് ക്ലാസുകൾ നൽകുന്നത്. കുട്ടികൾക്ക് ഒഴിവു സമയം ആസ്വദിക്കാൻ ഗ്രീൻ വാലി പാർക്ക് ഉപയോഗപ്പെടുത്താം. വൈകിട്ട് 5:30 മുതൽ 7:30 വരെയാണ് അവധിക്കാല ക്ലാസുകൾ. സ്കൂൾ തുറന്നാലും ട്യൂഷൻ ഉണ്ടായിരിക്കും. ഗ്രീൻ വാലി ബേസിക് സ്കൂളിന്റെ ഉദ്ഘാടനം ഊരത്ത് എൽപി സ്കൂൾ പ്രധാനാധ്യാപകൻ പി.സി. രവീന്ദ്രൻ നിർവഹിച്ചു.
ഓരോ രക്ഷിതാവിൻ്റെയും ചിന്ത തൻ്റെ കുട്ടിയെ ഏറ്റവും മികച്ച രൂപത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. വലിയ മത്സരമാണ് നമ്മൾ അതിനു വേണ്ടി നടത്തുന്നത്. എൻ്റെ എല്ലാം പ്രദേശത്ത് അമ്മമാർ തമ്മിലാണ് മത്സരം, കുട്ടികൾ തമ്മിലല്ല വിദ്യാഭ്യാസ കാര്യത്തിൽ മത്സരിക്കുന്നത്. എൻ്റെ കുട്ടി മുന്നിലാകണം, എൻ്റെ കുട്ടി മുന്നിലാകണം എന്ന് ഓരോ അമ്മയല്ലേ ഓരോ അച്ഛനും. അപ്പോൾ മറ്റുള്ള കുട്ടിയുടെ മാർക്കാണ് അന്വേഷിക്കുന്നത്. പിന്നെ മറ്റുള്ള കുട്ടിക്ക് LSS കിട്ടി, നിനക്കെന്തുകൊണ്ട് കിട്ടുന്നില്ല? മറ്റുള്ള കുട്ടിക്ക് USS കിട്ടി, നിനക്കെന്തുകൊണ്ട് കിട്ടുന്നില്ല? അവനെല്ലാം A+ ആയി, നിനക്കെന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് സ്വന്തം മക്കളോട് പറഞ്ഞ് അവരെ പിറകോട്ടടിപ്പിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഓരോ കുഞ്ഞും ജനിക്കുന്നത് അല്ലെ ജനിച്ചത് ഒരുപാട് കഴിവുകളുമായിട്ടാണ്. അതതിൻ്റെ അകത്ത് ഉറങ്ങിക്കിടക്കുക. ഈ കഴിവുള്ള കുഞ്ഞുങ്ങളെ അവരുടെ കഴിവുകൾ എന്താണെന്ന് കണ്ടെത്തുകയാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സി.എച്ച്. ഷെരീഫ് അധ്യക്ഷനായിരുന്നു. Green Valley Basic School Director MC. Hasina, P. Jamal, N.P. Zakir, Rashida, Rahfa, Sithara, Priyanka തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kuttiadi.